നമസ്കാരം, ഇ ടി സ്റ്റോക്ക് ടോക്സിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ ഇന്നത്തെ ഒരു ട്രെൻഡ്, അതോടൊപ്പം തന്നെ ഇന്ന് മൂവ്മെന്റ് നടത്തിയിട്ടുള്ള സ്റ്റോക്സ് എന്നിവയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. നിലവിൽ ആ, നിഫ്റ്റി ആഗോള വിപണികളിലേക്ക് ചുവട് പിടിച്ച് വലിയ തോതിലൊരു സെൽ ഓഫ് ഫേസ് ചെയ്യുന്നുണ്ട്. ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് തന്നെയാണ് നൽകിയത്. ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് എന്ന റേഞ്ചിൽ ഓപ്പണിംഗ് നൽകിയതിന് ശേഷം ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്നൊരു ഇൻട്രാഡേ ലോയിലേക്ക് ഇപ്പോൾ താഴ്ന്നിട്ടുണ്ട്. അതായത് ഇരുപത്തി മൂവായിരം എന്നൊരു ലെവൽ കൈവിടുന്ന സാഹചര്യമുണ്ടായി. നിലവിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റിന്റെ ഇടിവിൽ ഇരുപത്തി മൂവായിരത്തി നാല് പോയിന്റ് ഏഴ് അഞ്ച് എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് എന്ന റേഞ്ചിലാണ്. ബ്രോഡർ മാർക്കറ്റിലൊക്കെ തന്നെ വലിയ തോതിൽ സെൽ ഓഫ് കാണുന്നുണ്ട്. സൂചികകളിലുടനീളം നമുക്കൊരു വലിയ തോതിലുള്ള ഒരു ഇടിവ് തന്നെയാണ് കാണുന്നത്. അക്കൂട്ടത്തിൽ ബാങ്ക് നിഫ്റ്റിയും ഒപ്പം തന്നെ ഫിൻ സർവീസ് ഫിനാൻഷ്യൽ സർവീസസ് സൂചികയുമാണ് നേരിയൊരു നേട്ടം രേഖപ്പെടുത്തുന്നത്. നിഫ്റ്റി ബാങ്ക് സൂചിക ഇപ്പോൾ നൂറ്റി ഒൻപത് പോയിന്റിന്റെ നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. അൻപത്തൊന്നായിരത്തി എഴുന്നൂറ്റി ആറ് പോയിന്റ് ഒൻപത് അഞ്ച് എന്ന റേഞ്ചിലാണ് മുന്നോട്ട് പോകുന്നത്. ആ, ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ എന്ന് പറയുന്നത് അൻപത്തൊന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ആറാണ്. ഫൈനാൻഷ്യൽ സർവീസസ് സൂചിക നൂറ്റി നാൽപ്പത്തി നാല് പോയിന്റിന് നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് എന്ന റേഞ്ചിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഫൈനാൻഷ്യൽ സർവീസസ് സൂചികയ്ക്കും സാധിച്ചിട്ടുണ്ട്. ആ, നേരത്തെ പറഞ്ഞ പോലെ സൂചികകൾ ഉടനീളം നമുക്കൊരു സെൽ ഓഫ് കാണുന്നുണ്ട്. കാര്യമായൊരു നേട്ടം ഒരു സൂചികയ്ക്കും രേഖപ്പെടുത്താൻ സാധിക്കുന്നില്ല. ആ, നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഏറ്റവും അധികം ലീഡ് ചെയ്യാൻ പറ്റുന്ന ഓഹരികൾ നോക്കുകയാണെങ്കിൽ Bajaj finance, Tata consumer, H D F C bank, Bharti Airtel പോലുള്ള ഓഹരികളാണ് ആ, ഒരു മുന്നേറ്റം രേഖപ്പെടുത്തുന്നത്. എന്നാൽ പ്രധാനമായിട്ടും ഫാർമ ഓഹരികളൊക്കെ തന്നെ ഇന്ന് വലിയ തോതിലൊരു സെൽ ഓഫ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ സെഷനിൽ വലിയ മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് മറിച്ച് ഒരു വലിയ സെൽ ഓഫ് കാണുന്നുണ്ട്. Oil oil marketing companies O N G C, Hindalco പോലുള്ള ഓഹരികൾ നമുക്ക് വലിയൊരു സെൽ ഓഫ് കാണുന്നുണ്ട്. Doctor Reddy, Tata Motors, Tata Steel, Cipla, Hindalco, O N G C ഓഹരികളാണ് ഏറ്റവും അധികം ഇടിവ് നിലവിൽ രേഖപ്പെടുത്തുന്നത്. Sun Pharma, Reliance, J S W Steel എന്നീ ഓഹരികളൊക്കെ തന്നെ വലിയ ഒരു ഇടിവ് കാണുന്നുണ്ട്. റിലയൻസിനെ സംബന്ധിച്ച് നാല് ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തുന്നു. സൺഫാർമയും നാല് ശതമാനത്തിന്റെ ഒരു നഷ്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. മുപ്പത്തിയേഴ് ഓഹരികളും ഇന്നിപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റിയിൽ ചുവപ്പിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. പതിമൂന്ന് ഓഹരികളിൽ മാത്രമാണ് നേട്ടം രേഖപ്പെടുത്താൻ സാധിക്കുന്നത്. അതിൽ ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ തന്നെ H D F C bank, Bajaj finance പോലുള്ള banking N B F C ഓഹരികൾക്ക് മികച്ച മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. ബാങ്കിങ് ഓഹരികളെ സംബന്ധിച്ച് ക്യൂ ഫോർ അപ്ഡേറ്റ്സുകൾ വന്നിട്ടുണ്ടായിരുന്നു. എച്ച് ഡി എഫ് സി ബാങ്കിന് കുറച്ച് ബെറ്റർ ആയിട്ടുള്ള നമ്പേഴ്സ് ക്യൂ ഫോർ ബിസിനസ് അപ്ഡേറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് കാണുന്നുണ്ട്. ബജാജ് ഫിനാൻസും ഇത്തരത്തിൽ ആ, മുന്നേറ്റത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ടാറ്റ കൺസ്യൂമർ, നെസ്ലെ ഇന്ത്യ പോലുള്ള എഫ് എം സി ജി സെക്ടറിലും നമുക്കൊരു പോസിറ്റീവ് ട്രെൻഡാണ് കാണുന്നത്. സൂചികകളുടെ പ്രകടനത്തിൽ ബാങ്ക് നിഫ്റ്റിയും ഒപ്പം ഫൈനാൻഷ്യൽ സർവീസസ് സൂചികയും എഫ് എം സി ജി ഒപ്പം പ്രൈവറ്റ് ബാങ്ക് സൂചികകളിലാണ് ഒരു നേരിയ പോസിറ്റിവിറ്റി കാണുന്നത്. ബാക്കി എല്ലാ സൂചികകളും ഇടിവിലാണ്. പ്രത്യേകിച്ച് ഹെൽത്ത് കെയർ, ഫാർമയാണ് ഏറ്റവും അധികം ഇടിവ് രേഖപ്പെടുത്തുന്നത്. നാല് ശതമാനത്തിലധികം ഇടിവ് ഫാർമ സൂചികയും ഹെൽത്ത് കെയറിൽ മൂന്ന് ശതമാനത്തിലധികം ഇടിവുമുണ്ട്. മെറ്റൽ സൂചികയിലും വലിയ തോതിലുള്ള സെൽ ഓഫ് ഉണ്ട്.
നാല് ശതമാനത്തിലധികം ഇടിവാണ് മെറ്റൽ ഓഹരി മെറ്റൽ സൂചികയിൽ നമുക്ക് കാണുന്നത്. I T ഓഹരികളെ സംബന്ധിച്ച് മൂന്ന് ശതമാനത്തിന്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം ഓയിൽ ആൻഡ് ഗ്യാസ് സൂചികയും ഇന്നിപ്പോൾ ശ്രദ്ധാകേന്ദ്രമായിട്ടുണ്ട്. മൂന്ന് ശതമാനത്തിലധികം നഷ്ടമാണ് രേഖപ്പെടുത്തുന്നത്. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് ഫാർമ കമ്പനികളുടെ ഇടിവിന് പ്രധാന കാരണം ഈ ഒരു ഇന്നലെ പറഞ്ഞിട്ടുള്ള ആ ഒരു എക്സംഷൻ ടെമ്പററി മാത്രമായിരിക്കും എന്നുള്ളൊരു അപ്ഡേഷൻസ് ആണ് ഇപ്പോൾ വരുന്നത്. അതായത് ഫാർമ സെക്ടറിനെ സംബന്ധിച്ച് താരിഫ് ചുമത്താനുള്ള സാധ്യതയുണ്ട് എന്ന സൂചനകൾ ലഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഒരു ഇമ്പാക്റ്റ് ആണ് ഫാർമ ഓഹരികളിൽ കാണുന്നത്. ഓറോബിന്ദ ഫാർമ, ഇപ്ക ലബോറട്ടറീസ്, ലുപിൻ പോലുള്ള ഓഹരികൾ ഇന്നത്തെ ഒരു ഇൻട്രാഡേയിൽ പത്ത് ശതമാനത്തോളം ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം മറ്റ് ഫാർമ ഓഹരികളും നാല് മുതൽ ഒൻപത് ശതമാനം വരെയുള്ള ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓയിൽ മാർക്കറ്റിംഗ് കമ്പനീസിനെ സംബന്ധിച്ച് ഒ എൻ ജി സി ഒപ്പം തന്നെ ഓയിൽ ഇന്ത്യ ഓഹരികൾ ഇൻട്രാഡേയിൽ ആറ് ശതമാനത്തിന്റെ നഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. ക്രൂഡ് ഓയിൽ പ്രൈസിൽ വലിയ തോതിലുള്ളൊരു ഇടിവാണ് കഴിഞ്ഞ സെഷനിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ ഒരു ഇമ്പാക്റ്റ് ആണ് നമുക്ക് കാണുന്നത്. Brent W T I crude കഴിഞ്ഞ സെഷനിൽ ഏഴ് ശതമാനത്തിന്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. ഡബ്ല്യു ടി ഐ ബാരലിന് അറുപത്തിയാറ് ഡോളർ എന്നുള്ള ലെവലിലേക്ക് എത്തിയിരുന്നു. ബ്രെന്റ് ക്രൂഡ് ബാരലിന് എഴുപത് ഡോളർ എന്ന റേഞ്ചിലേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് ഈ ഒരു ഓഹരികളിൽ കാണുന്നുണ്ട്. ഇൻഡസിൻഡ് ബാങ്ക് ഇന്ന് വലിയ തോതിലുള്ള സെൽ ഓഫ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രമുഖ ഗ്ലോബൽ ബ്രോക്കറേജ് ആയിട്ടുള്ള യു ബി എസ് ഇൻഡസിൻഡ് ബാങ്കിൽ ഒരു സെൽ റെക്കമെൻഡേഷൻ നൽകിയിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ ഒരു ടാർഗറ്റ് പ്രൈസ് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ എഴുന്നൂറ്റി എഴുപതായിരുന്നു നൽകിയിരുന്നത്, ഇപ്പോൾ അറുന്നൂറ് രൂപയിലേക്ക് ഇടിഞ്ഞേക്കാമെന്നുള്ളൊരു എസ്റ്റിമേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. നിലവിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും പതിനഞ്ച് ശതമാനത്തിന്റെ ഒരു ഇടിവ് ഓഹരിയിൽ ഉണ്ടാകുമെന്നൊരു വിലയിരുത്തലിലേക്ക് ബ്രോക്കറേജ് മാറുന്നുണ്ട്. H D F C bank മുന്നേറുന്നതിന് പ്രധാന കാരണം ക്യൂ ഫോർ അപ്ഡേറ്റ്സ് ആണ്. ഏഴ് പോയിന്റ് ഏഴ് ശതമാനത്തിന് ഇയർ ഓൺ ഇയർ വളർച്ചയാണ് ബാങ്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സീക്വൻഷ്യൽ ബേസിസിലും മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനത്തിന്റെ മുന്നേറ്റം ലോൺസിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ബജാജ് ഫിനാൻസും റോബസ്റ്റ് പെർഫോമൻസ് ആണ് ക്യൂ ഫോറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ഇരുപത്തിയാറ് ശതമാനം ഇയർ ഓൺ ഇയർ വള വളർന്ന് വർദ്ധിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ആർ ബി എൽ ബാങ്ക് ഇത്തരത്തിൽ അവരുടെ ഒരു റിപ്പോർട്ട്സുകൾ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏഴ് ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ വളർച്ചയാണ് ബാങ്ക് രേഖപ്പെടുത്തിയിരുന്നത്. ബന്ധൻ ബാങ്കും ഇത്തരത്തിൽ പത്ത് ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ വളർച്ച ടോട്ടൽ അഡ്വാൻസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേദാന്ത നല്ലൊരു നമ്പർ ക്യൂ ഫോറിനെ സംബന്ധിച്ച് റിലീസ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം മസഗോൺ ഡോക്ക്, നമ്മളിന്ന് ഈ സ്റ്റോക്കുകളൊക്കെ മോർണിംഗ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മസഗോൺ ഡോക്കിൽ ഒരു offer for sale already announce ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് ഈ സ്റ്റോക്കുകളുടെ ഒരു പ്രകടനം വിലയിരുത്തുമ്പോൾ ബാങ്ക് ഓഫ് ബറോഡ നേട്ടത്തിലാണ്. അതോടൊപ്പം മസഗോൺ ഡോക്ക് ഇന്നിപ്പോൾ ഒരു വലിയ ഇടിവാണ്, ആറ് ശതമാനത്തിന് നഷ്ടം രേഖപ്പെടുത്തുന്നുണ്ട്. Bandhan bank, R B L bank പോലുള്ള ഓഹരികൾ ഇടിവിലാണ്. എച്ച് ഡി എഫ് സി ബാങ്കിന് നേട്ടം നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. ബജാജ് ഫിനാൻസും നേട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ടാറ്റ മോട്ടോഴ്സ് ഇന്നിപ്പോൾ വലിയൊരു തോതിലൊരു ഇടിവ് രേഖപ്പെടുത്തുന്നുണ്ട്. അഞ്ച് ശതമാനത്തിലധികം ഇടിവാണ് രേഖപ്പെടുത്തുന്നത്. ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ചും ബ്രോക്കറേജ് കോൾ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ടാർഗറ്റ് പ്രൈസ് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ടാറ്റ മോട്ടോഴ്സിന്റെ ഓഹരികളിൽ ഇടിവ് രേഖപ്പെടുത്തുന്നത്. സി എൽ എസ് എ ആണ് കമ്പനീനെ ടാറ്റ മോട്ടോഴ്സിനെ ഹൈ കൺവിക്ഷൻ ഔട്ട് പെർഫോം ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയതായിട്ട് അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു ലിസ്റ്റിലോട്ട് രണ്ട് മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ ടാറ്റ മോട്ടോഴ്സിനെ ഇൻക്ലൂഡ് ചെയ്തിട്ട്.
ഈ ഒരു ഡൗൺ ഗ്രേഡ് സ്റ്റാൻസ് നൽകുകയും ഒപ്പം ടാർഗറ്റ് വില കുറയ്ക്കുകയും ചെയ്തു. തൊള്ളായിരത്തി മുപ്പത് രൂപയായിരുന്നു ആദ്യമായിട്ട് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് നൽകുന്നത്. അതായത് നേരത്തെ നൽകിയതിനേക്കാളും പതിനെട്ട് ശതമാനത്തിന്റെ കുറവ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ പതിനേഴ് ശതമാനം ഉയരാനുള്ള സാധ്യത ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ച് ഓട്ടോ സെക്ടറിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഇമ്പോർട്ട് താരിഫ് ചുമത്തുന്നത് ടാറ്റ മോട്ടോഴ്സിന് നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ജാഗ്വർ ലാൻഡ് റോവറിന്റെ ബിസിനസ്, അവരുടെ ആ സെഗ്മെന്റിൽ അവർ മേജർ ബ്രാൻഡ് ട്രാൻസ്ഫോർമേഷൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അവരുടെ ട്രഡീഷണൽ മോഡലിൽ നിന്നും ഒരു ലക്ഷറി ഇലക്ട്രിക് വെഹിക്കിൾസിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ട് അവർ തീരുമാനിക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവരുടെ നിലവിലെ കറണ്ട് മോഡൽസിലൊക്കെയുള്ള പ്രൊഡക്ഷൻ കുറയാനുള്ള സാധ്യതയുണ്ട്. ഇത് വരും വർഷത്തിൽ അവരുടെ സെയിൽസ് വോളിയം കുറയുന്നതിലേക്ക് നയിക്കുമെന്ന വിലയിരുത്തൽ ബ്രോക്കറേജ് പങ്കുവെക്കുന്നു. പതിനാല് ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ കുറവ് ജെ എൽ ആർ വോളിയത്തിൽ രേഖപ്പെടുത്തിയേക്കാമെന്നൊരു എസ്റ്റിമേഷനാണ് ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. അതിനാൽ എബിറ്റ് മാർജിൻ കുറയാനുള്ള സാധ്യതയുണ്ട്. ഏഴ് ശതമാനത്തിന്റെ ഏഴ് ശതമാനത്തിലേക്ക് കുറയുമെന്നൊരു വിലയിരുത്തലാണ് നൽകുന്നത്. അതോടൊപ്പം എബിഡ വരും വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ കുറയാനുള്ള സാധ്യതയുണ്ട് എന്നും കൂടി പറയുന്നുണ്ട്. എങ്കിലും പോസിറ്റീവായിട്ട് സി എൽ എസ് എ ചൂണ്ടിക്കാണിക്കുന്നത് അവരുടെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ സെഗ്മെന്റിൽ ഒരു മുന്നേറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ ഈ ഒരു കൊമേഴ്ഷ്യൽ വെഹിക്കിൾ സെഗ്മെന്റിൽ വലിയ തോതിലൊരു കുറവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനുശേഷം ഈ ഒരു മേഖലയിൽ ഇംപ്രൂവ്മെന്റ് രേഖപ്പെടുത്തിയേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ആകുമ്പോഴേക്കും നല്ല വലിയൊരു പിക്കപ്പ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് സ്റ്റോക്ക് പ്രൈസിലും വലിയ തോതിൽ ഗുണം ചെയ്യുമെന്നുള്ളൊരു വിലയിരുത്തൽ സി എൽ എസ് എ പങ്കുവെക്കുന്നുണ്ട്. ഈ ഒരു C L S commercial vehicle സെഗ്മെന്റിന്റെ ഒരു മുന്നേറ്റം മൂലം സ്റ്റോക്കിന്റെ വാലുവേഷനും കുറെ കൂടെ ബെറ്റർ ആവാനുള്ള സാധ്യതയുണ്ടെന്ന് സി എൽ എസ് എ പങ്കുവെക്കുന്നു. മുപ്പത്തിനാല് അനലിസ്റ്റുകളിൽ ഇരുപത്തൊന്ന് അനലിസ്റ്റുകൾ ടാറ്റ മോട്ടോഴ്സിന് ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. എട്ട് അനലിസ്റ്റുകൾ ഹോൾഡ് റെക്കമെൻഡേഷൻ ആണ് നൽകുന്നത്. അഞ്ച് അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗും നൽകുന്നുണ്ട്. മറ്റൊരു സ്റ്റോക്ക് എസ് ബി ഐ ആണ്. എസ് ബി ഐക്ക് യു ബി എസ് ഒരു അപ്ഗ്രേഡ് സ്റ്റാൻസ് നൽകിയിട്ടുണ്ട്. നിലവിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും അവർക്ക് ഒരു ഏഴ് ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിച്ചുകൊണ്ട് ന്യൂട്രൽ എന്നൊരു സ്റ്റാൻസ് ആണ് ബ്രോക്കറേജ് നൽകുന്നത്. അതായത് ബ്രോക്കറേജ് പറയുന്നത് ഓഹരി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലേക്ക് എത്തുമെന്നുള്ളൊരു വിലയിരുത്തലാണ് നൽകുന്നത്. അതോടൊപ്പം ബാങ്ക് ഓഫ് ബറോഡയ്ക്കും ബൈ എന്നുള്ളൊരു ശുപാർശ നൽകുന്നുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നത്. അതായത് നിലവിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ മുന്നേറ്റം ഓഹരി രേഖപ്പെടുത്തിയേക്കാമെന്നും വിലയിരുത്തുന്നു. എസ് ബി ഐ സംബന്ധിച്ച് അവരുടെ റിസ്ക് റിവാർഡ് ബാലൻസ് ആയി തുടരുന്നു എന്നതാണ് ഒരു കാരണം ചൂണ്ടിക്കാണിക്കുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനും മുന്നോട്ടേക്ക് പോകുമ്പോൾ ബെറ്റർ ആകുമെന്ന് വിലയിരുത്തുന്നുണ്ട്.
അതോടൊപ്പം കമ്പനിയുടെ ഏർണിങ്സ് പെർ ഷെയറും മൂന്ന് ശതമാനത്തിന്റെ വളർച്ച രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ രേഖപ്പെടുത്തിയേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കമ്പനിക്ക് ബാങ്കിന് എസ് ബി ഐ ബാങ്കിനെ സംബന്ധിച്ച് എൺപതിനായിരം കോടി രൂപയുടെ എക്സ്ട്രാ ലിക്വിഡിറ്റി രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് നോക്കുകയാണെങ്കിൽ മൂന്ന് പോയിന്റ് മൂന്ന് ലക്ഷം കോടി രൂപയുടെ ഷോർട്ടേജ് രേഖപ്പെടുത്തിയ സ്ഥാനത്ത് എൺപതിനായിരം കോടി രൂപയുടെ എക്സ്ട്രാ ലിക്വിഡിറ്റി രേഖപ്പെടുത്താൻ ബാങ്കിന് സാധിച്ചിട്ടുണ്ട്. അതായത് ഫൈനാൻഷ്യലി അവർ വളരെയധികം സ്ട്രോങ് ആണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒപ്പം ഇൻകം ടാക്സ് റിബേറ്റ്സ് നമുക്കൊരു പോസിറ്റീവായിട്ട് മാറുന്നുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും ടാക്സ് റിബേറ്റ്സ് ഒക്കെ വരുന്നത് കൺസംഷൻ, ആളുകളുടെ ഇടയിലെ ഇൻകം കൂടാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ എയ്റ്റ് പേ കമ്മീഷൻ റെക്കമെൻഡേഷൻസും ബാങ്കിനെ സംബന്ധിച്ച് അനുകൂലമായിട്ട് മാറും. ഇത് അവരുടെ ഡെപ്പോസിറ്റും വായ്പയും വർദ്ധിക്കാൻ സഹായിക്കുമെന്നൊരു വിലയിരുത്തൽ നടത്തുന്നുണ്ട്. ഇനി രണ്ട് റിസ്കുകൾ കൂടി ബ്രോക്കറേജ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്ന്, കോമ്പറ്റീഷൻ കൂടുമെന്നുള്ളത് തന്നെയാണ്. ഒപ്പം ബാങ്കിനെ സംബന്ധിച്ച് അവരുടെ common equity tier ratio comparatively മറ്റു കോമ്പറ്റേറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ കുറവാണ് എന്ന് പറയുന്നുണ്ട്. ഇത് രണ്ടും റിസ്ക് ആയിട്ട് ബ്രോക്കറേജ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അൻപത് അനലിസ്റ്റുകൾ എസ് ബി ഐയിൽ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്. അതിൽ നാൽപ്പത് പേരും ബൈ റെക്കമെൻഡേഷൻ ആണ് നൽകുന്നത്. എട്ട് എട്ട് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷനും രണ്ട് അനലിസ്റ്റുകൾ സെൽ എന്ന റെക്കമെൻഡേഷനുമാണ് നൽകുന്നത്. ബാങ്ക് ഓഫ് ബറോഡയ്ക്ക് ബൈ എന്ന ശുപാർശ നൽകാൻ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു വാല്യുവേഷൻ ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഔട്ട്ലുക്കാണ് ബാങ്കിനുള്ളത് എന്നും കാരണമായിട്ട് പറയുന്നുണ്ട്. ഒപ്പം നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ മറ്റ് പ്രൈവറ്റ് ബാങ്കുകളെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആണ് എന്നാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. ക്രെഡിറ്റ് കോസ്റ്റും പരിമി കൺട്രോൾഡ് ആയിട്ട് തന്നെ തുടരുന്നുണ്ട് എന്നുകൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല കമ്പനിയുടെ ലോൺ ഗ്രോത്ത് അടുത്തൊരു രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും ഏകദേശം പന്ത്രണ്ട് ശതമാനത്തിന്റെ ഒരു വളർച്ച രേഖപ്പെടുത്താൻ സാധിക്കും സാധിച്ചേക്കും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് യു ബി എസ് പങ്കുവെക്കുന്നുണ്ട്. ഒപ്പം തന്നെ റിട്ടേൺ ഓൺ അസറ്റ്സും കുറച്ചുകൂടെ ബെറ്റർ ആവാനുള്ള സാധ്യത ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കുമ്പോൾ പതിമൂന്ന് ശതമാനത്തോളം ആകാനുള്ള സാധ്യതയും കാണിക്കുന്നുണ്ട്. മുപ്പത്തിയാറ് അനലിസ്റ്റുകളിൽ ഇരുപത്തിയൊൻപത് അനലിസ്റ്റുകളും ഈ ഒരു ബാങ്ക് ഓഫ് ബറോഡയ്ക്ക് ബൈ എന്നുള്ളൊരു റേറ്റിംഗ് നൽകുന്നുണ്ട്. അഞ്ച് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന സ്റ്റാൻസ് ആണ് സ്വീകരിച്ചിരിക്കുന്നത്. രണ്ട് അനലിസ്റ്റുകൾ സെൽ എന്നുള്ളൊരു സ്റ്റാൻസ് ആണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ന് ഭാരത് ഫോർജിന്റെ ഓഹരികളിൽ വലിയ തോതിലൊരു ഇടിവ് കണ്ടിരുന്നു. ഇൻട്രാഡേയിൽ എട്ട് ശതമാനത്തിന്റെ ഒരു നഷ്ടം ഓഹരി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മോർഗൻ സ്റ്റാൻലി ഓഹരിക്ക് ഡൗൺ ഗ്രേഡ് സ്റ്റാൻസ് നൽകിയതിന് ശേഷമാണ് ഈ ഒരു ഓഹരിയിൽ ഇടിവ് രേഖപ്പെടുത്തിയത്. ഈക്വൽ വെയിറ്റ് എന്നുള്ളൊരു സ്റ്റാൻസ് ആണ് നൽകിയിരിക്കുന്നത്. മുൻപ് ഓവർ വെയിറ്റ് എന്നുള്ളൊരു റെക്കമെൻഡേഷൻ നൽകിയിട്ടുണ്ടായിരുന്നു. ടാർഗറ്റ് പ്രൈസ് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി മുന്നൂറ്റി അറുപത്തി ആറാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ്റി എഴുപതായിട്ട് വെട്ടിച്ചുരുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് കറണ്ട് ലെവൽസിൽ നിന്നും പതിമൂന്ന് ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യൽ ഓഹരിയിലുണ്ട് എന്ന് ഇപ്പോഴും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. കമ്പനിയെ സംബന്ധിച്ച് കഴിഞ്ഞൊരു സെഷനിലും മൂന്ന് ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
നോർത്ത് അമേരിക്കയിലുള്ള അവരുടെ ട്രക്ക് ഓർഡേഴ്സിന് ഏഴ് മാസത്തെ താഴ്ന്ന നിലയിലേക്ക് ഇടിഞ്ഞു എന്നുള്ള അപ്ഡേഷൻസ് ഒക്കെ വന്നത് തന്നെയായിരുന്നു കഴിഞ്ഞ സെഷനിൽ ഇടിവ് രേഖപ്പെടുത്താൻ കാരണമായിരുന്നത്. അതോടൊപ്പം തന്നെ ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഇമ്പോസ് ചെയ്യുന്നത് കമ്പനിയെ സംബന്ധിച്ച് നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യുമെന്നുള്ളതിനാൽ തന്നെ ഭാരത് ഫോർജ് ഓൾറെഡി ഒരു ഫോക്കസിൽ ഉൾപ്പെട്ടിരുന്ന ഓഹരി തന്നെയായിരുന്നു. പക്ഷേ ഭാരത് ഫോർജിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിട്ടുള്ള ബാബ കല്യാണി പറഞ്ഞത് യു എസിലേക്ക് ഇവരുടെ മൊത്തം ബിസിനസിന്റെ ഇരുപത് ശതമാനവും എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ്. മാത്രമല്ല ഇവർക്ക് ഇവർ പാസഞ്ചർ കാർ കോമ്പണന്റ് ബിസിനസ്സും കുറച്ചും കൂടെ മെച്ചപ്പെടുത്താൻ, യു എസിൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അവർ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നും കൂടി സൂചിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് അവർക്ക് യു എസിൽ ഓൾറെഡി രണ്ട് മാനുഫാക്ചറിങ് പ്ലാന്റ്സ് ഉണ്ട്. ആ ഒരു മാനുഫാക്ചറിങ് പ്ലാന്റ്സിലുള്ള അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇനി ശ്രമിക്കുമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അവരെത്തിയിട്ടുണ്ട്. ഈ ഒരു താരിഫ് ഇമ്പാക്റ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് മാനേജിംഗ് ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഇരുപത്തിയാറ് അനലിസ്റ്റുകൾ ഭാരത് ഫോർജിലൊരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്. അതിൽ പതിനാല് അനലിസ്റ്റുകളും ബൈ എന്നുള്ളൊരു റെക്കമെൻഡേഷനാണ് നൽകിയിരിക്കുന്നത്. ഏഴ് അനലിസ്റ്റുകൾ സെൽ എന്ന റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. അഞ്ച് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റേറ്റിംഗ് ആണ് നൽകുന്നത്. ഏഞ്ചൽ വണ്ണിന്റെ ഓഹരികളും ഇന്ന് വലിയ തോതിലൊരു സെൽ ഓഫ് കാണുന്നുണ്ട്. നാല് ശതമാനത്തിന്റെ ഇടിവാണ് ഏഞ്ചൽ വണ്ണിന്റെ ഓഹരികളിലുള്ളത്. കമ്പനിക്ക് അവരുടെ ക്ലയന്റ് അക്വിസിഷൻസിൽ വലിയൊരു ഇടിവ് രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മന്ത് ഓൺ മന്ത് ബേസിസിൽ ഒരു കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും അവരുടെ ആവറേജ് ഡെയിലി ഓർഡേഴ്സിൽ ഒരു വർധനവ് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. എട്ട് പോയിന്റ് രണ്ട് ശതമാനത്തിന്റെ ഒരു വർധനവാണ് കഴിഞ്ഞ മാസം വെച്ച് നോക്കുമ്പോൾ കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല അവരുടെ overall average daily turn over നോക്കുമ്പോഴും മാർച്ച് ക്വാർട്ടറിൽ എക്കാലത്തെയും ഉയർന്ന നിലയിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ശതമാനത്തിന്റെ ഒരു വളർച്ച മന്ത് ഓൺ മന്ത് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു അടിസ്ഥാനത്തിൽ കൊടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് ഏഞ്ചൽ വണ്ണിന് ഒരു ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. ടാർഗറ്റ് പ്രൈസ് ആയിട്ട് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് നൽകിയിരിക്കുന്നത്. നിലവിലെ ചലഞ്ചിങ് സിറ്റുവേഷൻസ് ആണെങ്കിൽ പോലും ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു നിലനിൽപ്പ് കമ്പനിയെ സംബന്ധിച്ച് ഉണ്ട് എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് കൊട്ടക് സെക്യൂരിറ്റീസ് മാറുന്നുണ്ട്. ഏഞ്ചൽ വണ്ണിനെ സംബന്ധിച്ച് റീസണബിൾ ആയിട്ടുള്ള ഒരു വാല്യുവേഷൻ ആണ് എന്നുള്ളതും കൂടി ബ്രോക്കറേജ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനാൽ തന്നെ സ്റ്റോക്കിൽ ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് തന്നെയാണ് ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. ഒൻപത് അനലിസ്റ്റുകളിൽ ആറ് അനലിസ്റ്റുകളും ഏഞ്ചൽ വണ്ണിന് ബൈ എന്ന റെക്കമെൻഡേഷനാണ് നൽകുന്നത്. രണ്ട് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു അനലിസ്റ്റ് സെൽ എന്ന റെക്കമെൻഡേഷനാണ് നൽകുന്നത്.